ഇന്ന് നമുക്ക് താമരയെക്കുറിച്ചൊരു വീഡിയോ ആയാലോ. താമര ഒരു അക്വാട്ടിക് പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ ലീവ്സും ഫ്ലവേഴ്സും ഒക്കെ വെറൈറ്റിയാണ്, നമുക്ക് കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. ഒരു വാട്ടർ ഗാർഡൻ സെറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പ്ലാന്റ് ആണ് നമ്മുടെ താമര. താമര നമുക്ക് സീഡിൽ നിന്നും അല്ലെങ്കിൽ ട്യൂബറിൽ നിന്നും ഒക്കെ വളർത്തിയെടുക്കാം. സീഡിൽ നിന്നാണെങ്കിൽ കുറച്ച് സമയം കൂടുതലെടുക്കും അത് വളർന്നൊന്ന് പൂ പിടിച്ച് വരാനായിട്ട്. പക്ഷെ ട്യൂബറിൽ നിന്നാണെങ്കിൽ സീഡിനെ അപേക്ഷിച്ച് വളരെ വേഗം തന്നെ നമുക്ക് ഫ്ലവറിംഗ് ഒക്കെ ആയി കിട്ടും. താമര ഒന്ന് വെച്ച് പരീക്ഷിച്ച് നോക്കാനായിട്ട് എല്ലാവർക്കും തന്നെ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, എങ്ങനെ വളർത്തിയെടുക്കുമെന്നൊക്കെ ഉള്ളത്. ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കുകയും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തും ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് താമര. മറ്റുള്ള പ്ലാന്റുകളെ പോലെ തന്നെയാണ്. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ മണ്ണും മണ്ണാണ് മറ്റുള്ള പ്ലാന്റുകൾക്ക് വേണ്ടതെങ്കിൽ ചെളിയാണ് നമുക്ക് താമരയ്ക്കും ആമ്പലിനും ഒക്കെ ആയിട്ട് വേണ്ടത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് വെക്കാൻ പറ്റുന്നതൊക്കെ വിശദമായിട്ടൊന്ന് നോക്കാം. അതിനുമുമ്പ് നമുക്ക് ഈ നേഴ്സറിയിൽ നിന്നൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും പൂ വിടർന്ന് നിൽക്കുന്ന രീതിയിലുള്ള താമരകൾ, രണ്ടോ മൂന്നോ മൊട്ടുകളോട് കൂടിയതൊക്കെ തന്നെ. അതൊക്കെ ചിലർക്കൊന്നും അഫോർഡബിൾ ആയിരിക്കുകയില്ല. അപ്പം നമുക്ക് അങ്ങനെയുള്ളവർക്ക് സീഡിൽ നിന്നോ അല്ലെങ്കിൽ ട്യൂബറിൽ നിന്നോ ഒക്കെ തൈയാക്കി പതുക്കെ നമുക്കതിനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ട്യൂബറിൽ നിന്നും സീഡിൽ നിന്നുമൊക്കെ എങ്ങനെയാണ് തൈകൾ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഓരോ സ്പെഷ്യൽ വീഡിയോ ആയിട്ടിടാം. അപ്പോൾ ഇന്ന് നമ്മൾ ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നോക്കുന്നത്. ഇത് കുറച്ച് ദിവസമായ ഒരു ഫ്ലവറാണ്. അപ്പോൾ ഇത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ ഇതളുകളൊക്കെ പതിയെ പതിയെ കൊഴിഞ്ഞു പോകാനായിട്ട് തുടങ്ങും. അതിനുശേഷം ആ ഫ്ലവറിൻ്റെ സെൻറ്റർ പോർഷനിൽ നിൽക്കുന്ന ആ യെല്ലോ കളറിലുള്ള അത് മാത്രമേ കാണത്തുള്ളൂ. അപ്പം അത് ആ ഒരു പൂവ് പൂർണ്ണമായും കൊഴിഞ്ഞു പോയതിന് ശേഷം നമുക്ക് വെള്ളത്തിന് മുകളിൽ വെച്ചിട്ട് നമുക്ക് തണ്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് വിടാം. അതുപോലെ തന്നെ നമ്മുടെ താമരയിൽ കുറേ കരിഞ്ഞ ഇലകളും അതുപോലെ തന്നെ മഞ്ഞ കളറിലായിട്ടുള്ള ഇലകൾ, സൈഡ് കരിഞ്ഞ് വരുന്ന ഇലകൾ, അങ്ങനെയൊക്കെയുള്ള ഇലകളൊക്കെ കാണുകയാണെങ്കിൽ അത് നമുക്ക് ജസ്റ്റ് തണ്ട് ആ ഇലയുടെ താഴെയായിട്ട് മുറിച്ചു മാറ്റാം. മുറിച്ചു മാറ്റുന്ന തണ്ട് എപ്പോഴും വെള്ളത്തിന് മുകളിലായിട്ട് നിൽക്കണം. ഈസി ആയിട്ട് നമുക്ക് ട്യൂബർ നമുക്ക് ഇതിനകത്ത് നട്ട് പിടിപ്പിക്കാവുന്നതാണ്. ഒരു ഹോളില്ലാത്ത വലിയ ബേസിൻ പോലെയുള്ള ചട്ടി എടു ആണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ടത്. അതെടുത്തതിന് ശേഷം മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി ഇത് ഒരു കൃത്യമായ അളവിൽ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് അത് ഒരു ചെളി പോലെ ആക്കണം. എന്നിട്ട് അതിന് ശേഷം നമുക്കതിലേക്ക് പതിയെ താഴ്ത്തി വെച്ച് കൊടുക്കാം. ഒരുപാട് caring ഒന്നും വേണ്ടാത്ത ചെടിയാണിത്. ഡയറക്റ്റ് നമുക്ക് സൺലൈറ്റ് നല്ല രീതിയിൽ കിട്ടുന്ന ഒരു ഭാഗത്തായിട്ട് നമുക്കിത് വെക്കാവുന്നതാണ്.
ഇങ്ങനെയുള്ള ചെറിയ പോട്ടിലാണ് നമുക്ക് കടയിൽ നിന്നും താമര നമുക്ക് മേടിക്കാനായിട്ട് കിട്ടുന്നത്. ഈ ഇങ്ങനെയുള്ള പോട്ടിൽ നിന്ന് നമ്മൾ വളരെ വേഗം തന്നെ നമുക്ക് ഇത് വലിയൊരു ബേസിലോട്ട് റീപോട്ട് ചെയ്യണം. ഒരു പോട്ടിൽ താമര, ചെറിയ പോട്ടാണെങ്കിലും വലിയ പോട്ടാണെങ്കിലും താമര തിങ്ങി നിറഞ്ഞിരിക്കുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും നമ്മൾ റീപോട്ട് ചെയ്ത് വേറെ ചട്ടികളിലോട്ട് മാറ്റണം. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് ഡാമേജായി പോകാനുള്ള സാധ്യതയുണ്ട്. താമരയുടെ വലിയ ഇലകളായതുകൊണ്ട് തന്നെ ഈ ഇലകളിൽ വെള്ളം തങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ വലിയ ഇലകളിൽ വലിയ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് വെള്ളം ഒത്തിരി നേരം തങ്ങി നിൽക്കുകയും ഇത് കൂടുതൽ സെൻസിറ്റീവായിട്ടുള്ള ടൈപ്പ് ഇലകളാണ് താമരയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വേഗം നശിച്ചു പോവുകയും ചെയ്യുന്നു. താമരയുടെ കൂടുതൽ വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ചെടികളെക്കുറിച്ചുള്ള വിശേഷങ്ങളുമൊക്കെ അറിയാനായിട്ട് ചാനലൊന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you.